എല്ലാവർക്കും വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് നടി അമൃത. അമൃതയെക്കുറിച്ചുള്ള വാർത്തകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിൽക്കാറുള്ളത് കൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് യാതൊരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ല എന്ന് കൃത്യമായി തന്നെ പറയാനും സാധിക്കും. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ അമൃതയെക്കുറിച്ചൊരു താരം പറയുന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. വാർത്ത ഇതാണ്: ശുദ്ധ അഹങ്കാരി. ഒരു മോശ സ്വഭാവം അമൃതയുടേത് പറയാൻ പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. എന്നാൽ ഇത് പറഞ്ഞത് മറ്റാരുമല്ല, അമൃതയുടെ അമ്മ തന്നെയാണ്. ഇതാണ് ഇപ്പോൾ ഒരേ സമയം എല്ലാവരെയും വിഷമിപ്പിക്കുകയും ഒരേ സമയം ചിരിപ്പിക്കുകയും ചെയ്യുന്നത്. അമൃതയുടെ അമ്മയ്ക്ക് ഇതൊക്കെ പറയാം, എന്നാൽ പ്രേക്ഷകർക്ക് ഇത് കുറച്ചെങ്കിലും വിഷമമായി മാറി എന്നാണ് പറയുന്നത്. എന്നാൽ അമൃതയുടെ അമ്മ പറഞ്ഞതിൽ വിഷമമില്ലാത്തവരുമുണ്ട്. അവർ അമ്മയും മക്കളുമല്ലേ, അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിൽ എന്താണ് പ്രശ്നം, അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഇങ്ങനെ തുടങ്ങി പറയുകയാണ് നിരവധി പേർ. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ വാർത്തകളും ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ അമൃതയുടെ ഈ വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു എന്ന് തന്നെ പറയാം. അധികം സൗഹൃദങ്ങളില്ല, മോശം അനുഭവങ്ങൾ ഒരുപാടുണ്ട് എന്ന് അമൃത ഇതിൽ തുറന്നു പറയുന്നുണ്ട്. Amrutha Nair പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ ഇത് മനസ്സിലാകുന്നുമുണ്ട്. എന്നാൽ അമ്മയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ചെറിയ വിഷമമുണ്ട് എന്ന് പറയുന്നുണ്ട്. അധികം സൗഹൃദങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണ് താനെന്നും അമൃത അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അധികം സൗഹൃദങ്ങളൊന്നും ഇല്ലാത്തതും സൂക്ഷിച്ചു വയ്ക്കാത്ത ഒരാളുമാണ്. തൻ്റെ എല്ലാം അമ്മയാണ് എന്ന് പലപ്പോഴും അമൃത പറഞ്ഞിട്ടുണ്ട്. ആ അമ്മയെ വിളിച്ചാണ് അഭിമുഖത്തിൽ മകളുടെ ഏറ്റവും വലിയ മോശ സ്വഭാവം ചോദിക്കുന്നത്. അഹങ്കാരി, ശുദ്ധ അഹങ്കാരി, ഇതല്ലാതെ എനിക്കൊന്നും പറയാനില്ല എന്നാണ് അമ്മ പറയുന്നത്. കേൾക്കുമ്പോൾ തന്നെ ആദ്യം എല്ലാവർക്കും വലിയ രീതിയിൽ തന്നെ മോശമാണെന്ന് തോന്നും. എന്നാൽ പിന്നീടാണ് എല്ലാവരും ഇത് അമൃതയുടെ അമ്മ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കുന്നത്. പിന്നാലെ ആ പ്രശ്നങ്ങളെല്ലാം തീരുകയാണ്. അമൃത ഒരു അഹങ്കാരിയായിട്ട് ഞങ്ങൾക്കാർക്കും തോന്നുന്നില്ല. അമ്മയ്ക്കങ്ങനെ തോന്നാം. സാധാരണ അമ്മമാരാണല്ലോ ഇങ്ങനെയൊക്കെ പറയാറുള്ളത്. അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അമൃതയോടുള്ള സ്നേഹമൊന്നും കുറയില്ല എന്ന് പ്രേക്ഷകരും പറയുന്നുണ്ട്. അമൃതയുടെ മുഖം മാറി. അമ്മ അത് പറയുമെന്ന് അമൃത ഒരിക്കലും കരുതിയില്ല. ഇത് ടെലികാസ്റ്റ് ചെയ്യുമല്ലോ എന്ന് അമൃത വിചാരിച്ചിട്ടുണ്ടായിരിക്കും. ഒട്ടും അത് പ്രതീക്ഷിച്ചില്ല എന്നൊക്കെയാണ് അമൃതയുടെ മുഖം കാണുമ്പോൾ തോന്നുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെ ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല എന്നും അത്തരത്തിലൊന്നും തോന്നുന്നില്ല എന്നും പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നുണ്ട്. റബേക്കയും ഞാനും നല്ല സുഹൃത്തുക്കളാണ്. കളിവീട് എന്ന സീരിയൽ ലൊക്കേഷനിൽ വെച്ച് ഞങ്ങൾ നല്ല കൂട്ടായി. അവൾക്കൊപ്പം ഇനിയും അഭിനയിക്കാൻ സാധിച്ചിരുന്നെങ്കിലെന്ന് ആലോചിക്കാറുണ്ട്. ഗീതാഗോവിന്ദത്തിന്റെ സെറ്റിലും ജോഷ്നയും രേവതിയുമായൊക്കെ നല്ല സൗഹൃദമാണെന്നും അമൃത കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അധികം സൗഹൃദങ്ങളൊന്നും ഇല്ലാത്ത ഒരാളായതുകൊണ്ട് തന്നെ സൂക്ഷിച്ചു വെക്കാത്ത ആളെന്ന് തന്നെ പറയാം. സ്കൂളിൽ നിന്ന് പഠിച്ച ഒന്ന് രണ്ട് പേർക്കിടയ്ക്ക് മെസ്സേജ് അയക്കാറുണ്ട്, അതുമാത്രമാണ്. പിന്നെ അങ്ങനെ ഒന്നും തന്നെ ചെയ്യാറില്ല. ഇപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ച് പണി കിട്ടിയപ്പോൾ പാഠം പഠിച്ചു. ഇപ്പോൾ അധികം ഫീൽഡിലധികം സുഹൃത്തുക്കളില്ല. സ്ക്രീനിന് മുൻപിലും പുറത്തും അഭിനയിക്കാൻ കഴിവുള്ള ഒരുപാട് പേരുണ്ടെന്നും താരം കൂട്ടിച്ചേർത്തു. അങ്ങനെയൊക്കെ തന്നെ പലരെയും കുറിച്ചും എടുത്തു പറയുന്നുണ്ട് അമൃത. പലരുടെയും പേര് പറയുന്നില്ലെങ്കിലും പ്രേക്ഷകർക്ക് പലർക്കും തന്നെ ഈ പേര് നന്നായി അറിയാമെന്നും പറയുന്നുണ്ട്.
ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാന വാർത്തയായി കൂടി ഇത് മാറുകയാണ് എന്ന് പറയാൻ സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.